Adivarifishingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് അമൂറിനെ പിടിക്കാൻ രാവും പകലും ഒഴിവില്ലാതെ കഷ്ടപ്പെടുന്ന കുറച്ചാളുകളുടെ ഫോട്ടോയാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത്. അറിയുന്നവരും അറിയാത്തവരുമായ ഇഷ്ടം പോലെ ആളുകൾ അമൂറുകളെ പിടിക്കാൻ ധാരാളം എത്തുന്ന സ്ഥലങ്ങളുണ്ട്. ഒരുവിധം എല്ലാ പുലിമുട്ടുകളിലും അമൂറടിക്കുന്ന ഒരു സമയമാണ് ഇത്.
ഞങ്ങളുടെ കയറി പോയിക്കോളെ.
ഇവരുടെയൊക്കെ പേര് അറിയാവുന്നവർ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അറിയുന്നവരും അറിയാത്തവരുമായ ഇഷ്ടം പോലെ ആളുകളുടെ വീഡിയോകളുമായി Adivarifishing നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ഒരു ലൈക്ക് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ആരും തന്നെ ലൈക്ക് അടിക്കാൻ മടിക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.